Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഡാൽ കറിയാണ്. ഞാൻ നേരത്തെ തന്നെ ഡാൽ കറി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതിനകത്തിൽ ഒരു ചീര കൂടി ചേർക്കുന്നുണ്ട്. ഈ ചീര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാമ്പാർ ചീര എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് ഇതിന്. ഇത് പാലക്ക് നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നോ അതുപോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചീരയാണിത്. ഇതിന് തോരൻ വെക്കാനും അവിയൽ വെക്കാൻ, അതുപോലെ Dalcurry വെക്കാൻ, ചപ്പാത്തിയുടെ കൂടെ ചേർക്കാൻ എല്ലാത്തിനും നല്ല ഒരു ചീരയാണിത്. അപ്പോൾ ഇത് ചേർത്തിട്ടാണ് ഞാനിന്ന് ഡാൽ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിച്ചിക്കൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് ഒരു അരക്കപ്പ് തൊമര എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ അതിനകത്തിലേക്ക് ഈ ഇല അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. ഇത് മുഴുവൻ ഇട്ടതിന് ശേഷം ഇല മുഴുവൻ വാരി അതിനകത്ത് കുക്കറിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിനകത്തിൽ പിന്നെ ഞാനിട്ടത് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു ഒന്നര കപ്പോളം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ചു. ഒരു വിസിൽ കേൾക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും ഒരു മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും കേൾക്കുന്നത് വരെ അടുപ്പിൽ വെച്ചിരുന്നു. ഒരു സവാള, പിന്നെ ഒരു മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി തന്നെ ഇതിനകത്തിലേക്ക് എടുത്തു. കാരണം ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഏറെ ഇടും, കാരണം ഗ്യാസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും അരിഞ്ഞ് തീരെ ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കുകയാണ്. കനം കുറച്ച് കീറിയാണ് സവാള അരിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും തീരെ ചെറുതായിട്ട് അരിയുകയാണ്. കുരുകുരാന്നരിയണ്ട, ഒന്ന് കനം കുറച്ച് കീറി കീറി അങ്ങ് അരിഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇഞ്ചി തീരെ കുരുകുരാന്നാണ് അരിഞ്ഞെടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അരിഞ്ഞ് വെച്ചത് ഒരു വലിയ തക്കാളി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ച് ഒരു രണ്ട് table spoon rice bran oil ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂണോളം കടുക് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ഇനി നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. ഇത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെ പെട്ടെന്നൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നു. നന്നായിട്ട് മൂത്ത് കഴിയുന്നത് വരെ നമ്മളിത് ഇളക്കാൻ കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ എളുപ്പം മൂത്ത് കിട്ടും. പിന്നെ ഇതിനകത്തിലേക്ക് ഒരു നല്ല കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് മൂത്ത് കിട്ടുന്നത് വരെ ഇളക്കണം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പുകളും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് ഒരുവിധം ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് പൊടികളൊന്ന് നല്ലോണം മൂത്തതിന് ശേഷം ഇളക്കി കൊടുത്ത് മൂത്തതിന് ശേഷം ഞാൻ തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട്. തക്കാളി ഇടുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോൾ തക്കാളി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തിലേക്ക് ഇപ്പോൾ ഗരം മസാല ഇട്ടതാണ് കാണിച്ചത്. അതൊന്ന് മൂത്തിട്ടുണ്ട്. ഒന്നുകൂടെ മൂപ്പിക്കുകയാണ്. തക്കാളിയും വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിലേക്ക് നമുക്ക് വെന്തിരിക്കുന്ന ഡാലും പാലക്കും കൂടെ, പാലക്കല്ല സാമ്പാർ ചീരയും കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് എൻ്റെ സാമ്പാർ ചീരയും ഡാലും റെഡി ആയിട്ടുണ്ട്. എൻ്റെ അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമായിട്ടുള്ള ഡാൽ കറിയാണിത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. Okay, thank you, thank you so much.